കിഡ്സ് ഫേവറേറ്റ് മാത്രമല്ല കേട്ടോ, വലിയവരുടെയും ഫേവറേറ്റ് ആയ KFC chicken popcorn നമുക്ക് വീട്ടിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാം. ബോൺലെസ് പീസ് എടുത്ത് കുനുകുനാ കട്ട് ചെയ്യുക. Kashmiri chilli powder, pepper powder, ഉപ്പ്, ഗാർലിക് പേസ്റ്റ് ഈ പൊടികളൊക്കെ ചേർത്ത് നന്നായി ചിക്കനെ മിക്സ് ചെയ്യുക. കുറച്ച് പാല്, ഒരു മുട്ട, സോയാ സോസ്, വിനീഗർ ഇതൊക്കെ ചേർത്ത് അങ്ങോട്ട് ചിക്കനെ തിരുമ്മിക്കൂട്ടുക. ഇതൊക്കെ കണ്ടിട്ട് ഞെട്ടണ്ടട്ട പിള്ളേരെ, സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. നല്ല പോലെ മിക്സിങ് മിക്സിങ് മിക്സിങ്. പിന്നെ 2.5 കപ്പ് മൈദ, അതിലേക്ക് ഉപ്പ്, Kashmiri chilli powder, pepper powder നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ ആ ചിക്കനില്ലേ ഓരോന്നിൽ ഇതിലിട്ട് പൊടി തട്ടി കുടയുക. ഈ പൊടിയിലിടുകയും വേണം, നന്നായി കുടയുകയും വേണം കേട്ടോ. chicken മിക്സ് ചെയ്ത ബൗളിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് പിന്നെയും ഈ chicken അതിൽ ഡിപ്പ് ചെയ്ത് നമ്മുടെ പൗഡറിൽ പിന്നെയും ഡിപ്പ് ചെയ്ത് പൊടി തട്ടിയെടുക്കുക. പൊടി തട്ടണേൽ ഒരു കുറവും വരുത്തണ്ട, നന്നായി തട്ടിക്കുടയണേ. പിന്നെ തിളച്ചെണ്ണയിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് വറുത്ത് കോരി എടുക്കുക. അപ്പോൾ KFC style chicken popcorn ready ട്ടാ. അപ്പം എങ്ങനെയാ വീട്ടിൽ തന്നെ തയ്യാറാക്കല്ലേ? KFCയിലെ chicken പോപ്കോണിന്റെ അതേ ഫ്ലേവർ തന്നെയാട്ടാ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ കിട്ടുക. അപ്പോൾ കുട്ടികൾ വരുമ്പോൾ ഇത് ഉണ്ടാക്കി കൊടുത്താലുണ്ടല്ലോ അവരുടെ ഒരു സന്തോഷം പറയണ്ടട്ടാ. അപ്പോൾ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും പോന്നോട്ടെ.